രാജ്യത്ത് ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ UPI ആപ്പുകൾ തകരാറിലാവുന്നത് തുടർക്കഥയായി മാറുകയാണ്. ഒരു മാസത്തിനിടെ 4 തവണയാണ് UPI ആപ്പുകൾ പണിമുടക്കിയത്. ഇതിനു പിന്നിലെ കാരണം കൃത്യമായി വ്യക്തമാക്കാനും National Payment Corporation of India തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ഏപ്രിൽ 12-നാണ് ഏറ്റവും ഒടുവിൽ UPI ഇടപാടുകൾ തടസ്സപ്പെട്ടത്. ഇതോടെ വ്യാപാരികളും ഇടപാടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് വലഞ്ഞത്. നേരത്തെ മാർച്ച് 26, മാർച്ച് 31, ഏപ്രിൽ 2 എന്നീ ദിവസങ്ങളിൽ സമാനമായ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. മാർച്ചിലെ തകരാർ 1.5 മണിക്കൂറിലധികം നീണ്ടതായും കണക്കുകൾ പറയുന്നുണ്ട്. സാങ്കേതിക തകരാർ മൂലമാണ് UPI ഇടപാടുകൾ തടസ്സപ്പെട്ടതെന്നാണ് NPCIയുടെ വിശദീകരണം. എന്നാൽ എന്ത് സാങ്കേതിക തകരാറാണ് ഉണ്ടായതെന്ന് വ്യക്തമാക്കാൻ കോർപ്പറേഷൻ തയ്യാറായിട്ടില്ല. UPIയുടെ ഡാറ്റാ സെന്ററുകളിലെ നെറ്റ്വർക്ക് തകരാറുകൾ, ഹാർഡ്വെയർ തകരാറുകൾ, ബാങ്ക് ഇടപാടുകൾ വർദ്ധിക്കുന്നത് തുടങ്ങിയ നിരവധി കാരണങ്ങളാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇടപാടുകൾ പ്രോസസ്സ് ചെയ്യുന്നതിൽ കാലതാമസം നേരിട്ടതാണ് തകരാറിലേക്ക് നയിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ചില ബാങ്കുകളുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ പൂർത്തിയാക്കുന്നതിൽ വലിയ കാലതാമസം നേരിട്ടു. ഇതോടെ നെറ്റ്വർക്കിലെ ലോഡ് കൂടി ഇടപാടുകൾ തടസ്സപ്പെട്ടെന്നാണ് കരുതുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാനമായതിനാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണെന്നും തകരാറുകൾ പരിഹരിച്ചെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. ഇക്കാര്യത്തിൽ NPCI വിശദമായ പഠനം നടത്തുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പ്രതിവർഷം 18,500 കോടി UPI ഇടപാടുകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതിൽ നിന്നും വലിയ ലാഭമൊന്നും ബാങ്കുകൾക്ക് ലഭിക്കാറില്ല. ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കാൻ UPI ഇടപാടുകൾ സൗജന്യമാക്കണമെന്നാണ് സർക്കാർ നിലപാട്. ഇതിനായി UPI RuPay card ഇടപാടുകൾ സൗജന്യമാക്കിയിരുന്നു. എന്നാൽ വലിയ UPI ഇടപാടുകൾക്ക് 0.30% മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് ഏർപ്പെടുത്തണമെന്ന് പേയ്മെന്റ് കൗൺസിൽ ഓഫ് ഇന്ത്യ കഴിഞ്ഞ മാസം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതായത് നിശ്ചിത തുകയ്ക്ക് മുകളിലുള്ള UPI ഇടപാടുകൾക്ക് വ്യാപാരികൾ ഫീസ് നൽകേണ്ടി വരും. എന്നാൽ ഈ നിർദ്ദേശം നടപ്പിലായാലും രാജ്യത്തെ 90% വ്യാപാരികളെയും ബാധിക്കില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇത്തരമൊരു തീരുമാനം നടപ്പിലാക്കിയാൽ രാജ്യത്തെ ഡിജിറ്റൽ ഇടപാടുകളുടെ വളർച്ചയെ ബാധിക്കുമെന്ന ആശങ്കയും ശക്തമായിട്ടുണ്ട്. യൂസർ ഫീ ഈടാക്കിയാൽ UPI ഇടപാടുകൾ നിർത്തുമെന്നാണ് 73% പേർ അടുത്തിടെ ഒരു സർവേയിൽ അഭിപ്രായപ്പെട്ടത്. അതേസമയം UPI ഇടപാടുകൾ തുടർച്ചയായി തടസ്സപ്പെടുന്നതിനെ നേരിടാൻ ചില മുന്നൊരുക്കങ്ങൾ എല്ലാവരും നടത്തുന്നത് നല്ലതാണെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നുണ്ട്. അത്യാവശ്യ ചെലവുകൾക്ക് കറൻസി രൂപത്തിലുള്ള പണം നിർബന്ധമായും കയ്യിൽ കരുതണം.